ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നത് എല്ലാ കൂട്ടരും അറിഞ്ഞൊരു കാര്യം തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് നമ്മൾ ഈ ഒരു ടൈമറിൻ്റെ ഒരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ കുറേ കൂട്ടർ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്. ഈ ടൈമറിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ റിമൂവ് ചെയ്യാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ട്, പിന്നെ നമ്മൾ ആർ ജെ എസ് മോഡ്, നമ്മളെ പ്ലഗിങ് ആപ്പിൽ ആർ ജെ എസ് മോഡ് എന്ന ഫയൽ നിങ്ങൾക്ക് എങ്ങനെ യൂസ് ചെയ്യാമെന്നും പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ട്രാക്ടറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നും ഒക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ തന്നെ പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ഒരു ആർ ജി എസ് മോഡ് നമ്മളെ പ്ലഗിങ് ആപ്പിലോ നമ്മൾ ആർ ജി എസ് മോഡ് ഉപയോഗിച്ച് ഇങ്ങനെ നമുക്കൊരു ഫയൽ നമുക്ക് ഏത് ഇഷ്ടം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മെഷീൻ വേണമെങ്കിൽ ഇത് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു മെഷീനുകളൊക്കെ ഇവിടെ സെലക്ട് ചെയ്യാനായിട്ട് പോകണം. ഞാൻ ഇപ്പോൾ അവസാനത്തെ ഒരു മെഷീനുകളൊക്കെ ഞാൻ ഇവിടെ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏറ്റവും അവസാനത്തെ നമ്മളെ യു ജി യു ജി ഗെയിമറിൻ്റെ ഒരു മെഷീനുണ്ട്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. അതെടുത്തിട്ട് നേരെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിലോട്ട് കയറാം. ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിൽ കയറി നിങ്ങൾ പ്ലഗിങ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യൽ. പ്ലഗിങ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാതെ ഡയറക്റ്റ് പ്ലേ കൊടുക്കുക. പ്ലഗിങ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടില്ല ഗൈസ്. ഇപ്പം ഞാൻ ഇവിടെ പ്ലഗിങ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നേരെ ബാക്ക് അടിച്ച് എന്തായാലും അത് കിട്ടൂല നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡയറക്റ്റ് പ്ലേ കൊടുക്കാം. പ്ലേ കൊടുത്തിട്ട് നേരെ പ്ലഗിങ് ഓപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ not available എന്നേ കാണിക്കത്തുള്ളൂ, not supported എന്നും കാണിക്കും. അപ്പോൾ എന്നിട്ട് നേരെ നിങ്ങൾ ഗെയിമിലോട്ട് കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് നാളെ ഇറങ്ങാം. വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം ഫോൺ എടുക്കുക. ഫോൺ എടുത്ത് നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോവുക. ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോയിട്ട് നേരെ നമ്മൾ ഈ ഒരു ടൈമർ കഴിയണമെന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുമ്പോൾ എനിക്കിവിടെ ടൈമർ ഇവിടെ കാണിക്കുന്നുണ്ട്. എന്ത് പ്രശ്നമെന്ന് അറിഞ്ഞൂടാ. ഒരു രണ്ട് മിനിറ്റ് ടൈമർ ഇവിടെ എനിക്ക് കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാലേ എനിക്കിവിടെ പേസ്റ്റിൻ്റെ ഓപ്ഷനുകളൊക്കെ വരത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു രണ്ട് മിനിറ്റ് ടൈമർ കഴിയണോണ്ട് ജസ്റ്റ് എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ. ഞാൻ ഇവിടെ എന്തായാലും എനിക്കിവിടെ രണ്ട് മിനിറ്റ് ടൈമർ ഇവിടെ കഴിയാറായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഉള്ളൂ കേസ് നമ്മളെ രണ്ട് മിനിറ്റ് ടൈമറൊക്കെ. അപ്പം രണ്ട് മിനിറ്റ് ടൈമർ നിങ്ങളൊക്കെ എനിക്കിവിടെ കഴിഞ്ഞിട്ടുണ്ടൊക്കെ. അപ്പോൾ കഴിഞ്ഞ ഉടനെ തന്നെ എനിക്കൊരു പേസ്റ്റ് നിങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പേസ്റ്റ് ഞാൻ ക്ലിക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ പേസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഡയറക്റ്റ് നിങ്ങൾ ഇൻ്റർനെറ്റ് ഓൺ ചെയ്യുക. നമ്മൾ ഇൻ്റർനെറ്റ് മൊബൈൽ ഡേറ്റ നിങ്ങളൊക്കെ കൺഫേം ആയിട്ട് ഓൺ ചെയ്യുക. മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ പേസ്റ്റ് കൊടുക്കാം. പേസ്റ്റും നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ് പേസ്റ്റും നിങ്ങളൊക്കെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് പ്ലീസ് വെയിറ്റ് എന്ന് കാണിക്കുക. അപ്പോൾ ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് ടൈമർ ഇവിടെ ഓടുന്ന കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് എന്ന് എനിക്കിവിടെ സൈഡിൽ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യുക. ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. ഞാൻ കാണിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ഗെയിം റീഫ്രഷ് അടിക്കുകയെന്ന്. അപ്പോൾ ഗൈസ് ഗെയിം ജസ്റ്റ് നമ്മളെ എല്ലാ ഫോണിലും സെൻറ്റർ ഒരു ബട്ടൺ കാണും. സെൻറ്റർ ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഒന്നുകൂടെ ഗെയിമിനകത്ത് കയറിയാൽ മതി. ഗൈസ് മിനിമൈസ് ചെയ്തിട്ട് ഒന്നുകൂടെ ഗെയിമിനകത്ത് കയറി കഴിഞ്ഞാൽ ഒന്നുകൂടെ ഗെയിമിനകത്ത് കയറുമ്പോൾ ഡയറക്റ്റ് നമ്മൾ നമ്മൾ ഈ ഒരു ഏത് മിഷനാണ് നിങ്ങൾ സെലക്ട് ചെയ്തത് ആ ഒരു മിഷൻ്റെ ലൊക്കേഷനിലൊക്കെ കൺഫേം ആയിട്ട് നിങ്ങൾ എത്തുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ചെയ്ത മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാ ഒരു ഹൺഡ്രഡ് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് കൂട്ടുകാർക്കും ഇത് വർക്കായെന്നാണ് നമ്മുടെ അടുത്ത് പേഴ്സണലി മെസ്സേജ് ചോദിച്ചത്. ഞാൻ ചെയ്ത ട്രിക്ക് നമ്മളെ ടൈമർ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ചെയ്ത ട്രക്ക് ട്രിക്ക് അതുപോലെ ചെയ്തത് കുറേ കൂട്ടുകാർ നമ്മുടെ അടുത്ത് വീഡിയോയിലുണ്ട്. ആ വീഡിയോസിൽ കുറേ കൂട്ടുകാർ നമ്മുടെ അടുത്ത് പറഞ്ഞത് കൺഫേം ആയിട്ട് ട്രിക്ക് വർക്കായിട്ടുണ്ട്. എന്തായാലും നല്ല അടിപൊളി ട്രിക്ക് തന്നെയാണിത്. എന്തായാലും അഞ്ച് മിനിറ്റ് ടൈമറൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം നിങ്ങൾക്ക് വരില്ല. എന്തായാലും ഞാൻ ചെയ്ത അതേ മെത്തേഡ് ചെയ്യാം. അപ്പം ഞാൻ രണ്ടാമത്തെ ഒരു മിഷൻ നിങ്ങളെ കൂടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ മിഷൻ സെലക്ട് ചെയ്തിട്ട് ഞാൻ ചെയ്ത അതേ മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ചെയ്യുന്ന. നേരെ ഗെയിമിൽ കയറാം. ഇന്ത്യൻ ബൈക്ക് ത്രീ ഗെയിം കയറി ഡയറക്റ്റ് പ്ലേ കൊടുക്കാം. പ്ലേയിങ്ങുകളൊക്കെ കൊടുക്കുമ്പോൾ കസ്റ്റമർ വെയിറ്റ് ചെയ്യുക. നിങ്ങൾ നേരെ പ്ലഗിങ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യില്ല, ഇങ്ങനെയാണ് കാണിക്കുന്നത്.
അതിനുശേഷം നിങ്ങൾ പ്ലേ ക്ലിക്ക് ചെയ്യുക. പ്ലേങ്ങളൊക്കെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ നേരെ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻ്റർനെറ്റ് ഒന്നും ഇപ്പോൾ ഒന്ന് ഓൺ ചെയ്യേണ്ട കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർനെറ്റ് ഓൺ ചെയ്ത് ആഡ് വരാൻ ചാൻസ് ഉണ്ട്. ആഡുകളൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് താമസിക്കും. എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുക, വീട്ടിൽ നിന്ന് വെളിയിലോട്ട് നിങ്ങളൊക്കെ ഇറങ്ങി കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇൻ്റർനെറ്റ് ഓൺ ചെയ്തിട്ട് നേരെ നിങ്ങൾ നമ്മളെ ഫയൽ ലോഡിങ് നിങ്ങളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ചെയ്യുക ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യുക. ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തിട്ട് ഞാൻ ചെയ്ത പോലെ തന്നെ ബാക്ക് അടിച്ച് കളയുക. എന്നാൽ ഈ നമ്മളെ ഗെയിമിലെ ഫോണിൽ ഒരു നടുക്കൊരു ട്രയാങ്കിൾ ട്രയാങ്കിൾ അല്ല ഒരു ബോക്സ് പോലെ കാണില്ല, അത് ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീസെറ്റ് ചെയ്യാനായിട്ട് പറ്റും. എന്നിട്ട് ഒന്നുകൂടെ ഗെയിമിലോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾ ഈ ഒരു നിങ്ങൾ ഏത് മിഷനാണ് ഇവിടെ സെലക്ട് ചെയ്തത് ആ ഒരു മിഷനിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റിലായിട്ട് പോകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒരു മിനിറ്റ് ഒന്നും ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കുറേ കൂട്ടർ നമ്മൾ ഇത് ഇട്ടപ്പോൾ തന്നെ കുറേ കൂട്ടർ അഞ്ച് മിനിറ്റൊക്കെ കുത്തിയിരുന്ന് വെയിറ്റ് ചെയ്തെന്നൊക്കെ നമ്മുടെ അടുത്ത് കുറേ കൂട്ടർ പറഞ്ഞൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്നും ഈ ഒരു അഞ്ച് മിനിറ്റ് കുത്തിയിരിക്കേണ്ട ആവശ്യമില്ല ഗൈസ്. ഞാൻ ചെയ്ത അതേ മെത്തേഡ് ചെയ്യാം. പിന്നെ ഗൈസ് നമ്മൾ ഈ ഒരു ട്രാക്ടർ ഗൈസ് ഇപ്പോൾ ഈ ട്രാക്ടറുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി കൊണ്ടുവരാനായിട്ട് പോകാമെന്ന് ഡെവലപ്പേഴ്സ് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ട്രാക്ടർ നമ്മളെ മിനി ട്രാക്ടർ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ ബിഗ് ട്രാക്ടർ മിനി ട്രാക്ടറാണ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. അത് പ്ലഗിങ് ആപ്പിലൂടെയാണ് മിനി ട്രാക്ടർ കൊണ്ടുവന്നത്. ഇതിപ്പോൾ വലിയ ട്രാക്ടറാണ്. നമ്മളെ ഈ ഒരു വലിയ ട്രാക്ടറുകളൊക്കെ കൊണ്ടുവന്ന് കുറേ കൂട്ടർ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഒരിക്കൽ കൂടെ നമ്മളെ ഡെവലപ്പേഴ്സ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത് എന്തായാലും ഈ ഒരു മിനി ട്രാക്ടർ കൊണ്ടുവരാൻ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് മാത്രമേ ഉള്ളൂ നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു മിനി ട്രാക്ടർ കൊണ്ടുവരാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാർക്കറ്റിൻ്റെ അവൈലബിലിറ്റി നല്ല രീതിയിൽ തന്നെ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എന്തായാലും ഈ ഒരു നമ്മളെ ഈ ഒരു ബിഗ് ട്രാക്ടർ ബിഗ് ട്രാക്ടറിൻ്റെ വലിയ ട്രാക്ടറിൻ്റെ ചീറ്റ് കോഡൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു വലിയ ട്രാക്ടർ കളിക്കണമെങ്കിൽ നിങ്ങൾ Indian cars and bike driving G T I V എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗെയിം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ട്രാക്ടർ എടുക്കാൻ പറ്റും. ഇതിൽ നല്ല ട്രാക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ തന്നെ കുറേ കുറേ ചീറ്റ് കോഡ്സും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. ഞാനിപ്പോൾ ചീറ്റ് കോഡ് കാണിച്ചു തരാം. കണ്ടോ ഇതിൽ തന്നെ നമ്മളെ നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി വരുമെന്ന് പറഞ്ഞ നമ്മളെ ജിറാഫും കാര്യങ്ങളൊക്കെ ഈ ഒരു Indian cars and bike driving G T I V എന്ന് പറഞ്ഞൊരു ഗെയിമിലുണ്ട്. പിന്നെ അത് നാൽപ്പത്താറ് പൂജ്യം മൂന്ന് നിങ്ങളെ അടിച്ച് കഴിഞ്ഞാൽ ഓട്ടോറിക്ഷയിൽ കിട്ടും. ഓട്ടോറിക്ഷ നമ്മൾ ആ ഒരു ഗെയിമിലുണ്ട്. അതായാലും ഇത് അതിൽ വരുന്ന ഇതിലാണ് ഈ ആദ്യമായിട്ട് വന്നത്. പിന്നെ നാൽപ്പത്താറ് പൂജ്യം ഒന്ന് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആംബുലൻസ് നമുക്കിവിടെ കിട്ടും. അതുപോലെ കിണ്ണം കാച്ചി കുറേ കുറേ വെഹിക്കിൾസ് പുതിയതായിട്ട് വന്ന കുറേ കുറേ വെഹിക്കിൾസ് ഉണ്ട്. പിന്നെ ഇരുപത് ഇരുപത്തി മൂന്ന് അടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കാർ കിട്ടും. അതിന് മുന്നേ ഞാൻ തന്നെ തറയിൽ വീഴുന്നു. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചു തരാം. അപ്പം ഒരു കാർ നമുക്ക് കിട്ടും. പിന്നെ അറുപത്തിരണ്ട് പൂജ്യം പൂജ്യം അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ഫ്ലൈയിങ് ബൈക്കും കാളൊക്കെ നമുക്ക് കിട്ടും. അടിപൊളിയാണ് നമ്മൾ ഈ ഒരു ഫ്ലൈയിങ് ബൈക്കും കാളൊക്കെ നമുക്ക് കിട്ടും. എന്തായാലും അടിപൊളി സൂപ്പർ മെക്കാനിക്സ് തന്നെ വേണമെങ്കിൽ പറയാം നമ്മളൊരു ഫ്ലൈയിങ് ബൈക്കിൻ്റെ. അപ്പോൾ എന്തായാലും ഫ്ലൈയിങ് ബൈക്കും കാളൊക്കെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അത് ആ ഫ്ലൈയിങ് ബൈക്കൊക്കെ കൊണ്ട് ഇടിച്ച് കയറ്റി നശിപ്പിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ അറുപത്തിരണ്ട് പൂജ്യം നാലുകളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ വേറൊരു സാധനം കിട്ടും, നമ്മളെ ടൈഗർ. പിന്നെ അറുപത്തിരണ്ട് പൂജ്യം മൂന്ന് അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു എയർ ബലൂൺ. ഇതെല്ലാം കൂടെ അറിയുന്ന ഒരു സാധനമാണ് നമ്മളെ എയർ ബലൂൺ. ഇത് നമ്മൾ അമേരിക്കയിലൊക്കെ ഉള്ളൊരു സാധനമാണ് എയർ ബലൂൺ. അതിൽ കയറി നമുക്ക് റൈഡിങ്ങുകളൊക്കെ ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ അടിപൊളി ഒരു എയർ ബലൂൺ തന്നെയാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് എല്ലാം കൂടെ കൊണ്ടുപോകുന്നത്. വലിയ ഇതെന്തായാലും നമ്മൾ വരുമെന്ന് പോലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഈ ഒരു എയർ ബലൂൺ നമ്മളെ ഗെയിമിലോട്ട് വരുമെന്ന് പോലും നമ്മൾ ഇതുവരെയ്ക്കും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതൊക്കെ എയർ ബലൂണൊക്കെ ആദ്യമായിട്ട് നമ്മളെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് കൊണ്ടുവന്നൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു എയർ ബലൂണുകളൊക്കെ വരുമോ എന്നുള്ളതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് പോലും നമ്മളെ ഗെയിമിലില്ല. അപ്പം പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയെ കുറിച്ച് പറയാനുള്ള ഒരു കാര്യമാണ് നമ്മൾ ഈ ട്രാക്ടർ ട്രാക്ടർ കുറേ നാൾ കൊണ്ട് നമ്മൾ കുറേ ഇഷ്ടം പോലെ നമ്മളെ നമ്മളെ ചാനലിൽ ഇഷ്ടപ്പെടുന്ന കുറേ കൂട്ടുകാരും നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ വലിയ ട്രാക്ടർ കൊണ്ടുപോകാ ബ്രോ, വലിയ ട്രാക്ടർ കൊണ്ടുവരാം. അവിടെ നമുക്ക് പറയാനുള്ളൊരു കാര്യം, ഞാനല്ല അപ്പം ഞാനല്ല ഈ ഒരു ട്രാക്ടർ കൊണ്ടുവരുന്നത്. നമ്മളെ നമ്മളെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയുടെ ഡെവലപ്പറായ നമ്മളെ രോഹിത് ഗെയിമിംഗ് ആണ്. ഈ ഒരു രോഹിത് ഗെയിമിംഗ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലല്ല, അതിൻ്റെ ഓണറാണ് നമ്മൾ ഈ ഒരു ട്രാക്ടറും എല്ലാം അപ്ഡേറ്റഡ് എല്ലാം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കെന്തായാലും ഇങ്ങനെ പറയാൻ പറ്റും. ഞാൻ എന്തായാലും നമ്മളെ രോഹിത് ഗെയിമിംഗ് നമ്മളെ രോഹിത് ഗെയിമിങ്ങിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളെ ട്രാക്ടർ വരാനായിട്ടൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസേ ഉള്ളൂ, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വർക്ക് ഇത് സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ മിനി ട്രാക്ടർ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞതൊക്കെ. പിന്നെ നമ്മൾ ഈ ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മളെ ഈ ഒരു അതിൻ്റെ സൈറനെട്ട് എന്ന് പറയുന്ന ഈ ഒരു മോൺസ്റ്റർ ഗൈസ്, ഈ ഒരു സൈറനെട്ട് എന്ന് പറയുന്ന ഈ ഒരു മോൺസ്റ്ററിനെ കുറിച്ച് എനിക്കൊന്നും പറയാനായിട്ടില്ല. സൈറനെട്ട് എന്ന് പറയുന്ന ഈ ഒരു മോൺസ്റ്റർ എന്തായാലും വരുവാണെങ്കിൽ നമ്മൾ ഈ പ്ലഗിങ് ആപ്പിലൂടെ ആയിരിക്കും നമ്മൾ ഈ ഒരു സൈറനെട്ട് എന്ന് പറയുന്ന മോൺസ്റ്റർ വേണം. എത്രത്തോളം കൺഫേം ആണെന്ന് എനിക്ക് ഇതുവരെയ്ക്കും അറിഞ്ഞുകൂടാ ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിൽ നമ്മൾക്ക് എങ്ങനെ ഈ ഒരു അനിമൽസിനെ കാര്യങ്ങളൊക്കെ എടുക്കാതെ ഞാൻ പറഞ്ഞു. നമ്മളെ പ്ലഗിങ് ആപ്പിൽ അപ്ഡേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലഗിങ് ആപ്പ് നേരെ പോയി അപ്ഡേറ്റ് ചെയ്യാം. Indian bike three D game update ചെയ്യാത്തവരുണ്ടെങ്കിൽ നേരെ പോയി നമ്മൾ Indian bike three D game ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കാം. പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് വേറൊരു ഐറ്റം വന്നിട്ട് നമ്മളെ ലയൺ. ഇത് എല്ലാ കൂട്ടരും കണ്ടൊരു കാര്യമാണ് നമ്മളെ ലയൺ വന്നത്. അപ്പോൾ നമ്മളെ ഫയലായിട്ടാണ് നമ്മളെ ലയൺ വന്നത്. അത് നേരെ പ്ലഗിങ് ആപ്പിലോട്ടും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഞാൻ ഇവിടെ നമ്മളെ ഈ ഒരു ലൈനും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇവിടെ സെലക്ട് ചെയ്തൊക്കെ ഞാൻ അപ്പോൾ ഞാൻ ഈ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ലൈനും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇവിടെ ഒന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാനിവിടെ നമ്മളെ ലൈൻ ഇവിടെ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൽ നിന്ന് ബാക്ക് അടിച്ച് നേരെ നമ്മളെ ഗെയിമിൽ കയറാം. നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിലോട്ട് കയറാം. ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിലോട്ട് കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ജസ്റ്റ് ഒന്ന് ഗെയിം ഓപ്പൺ ചെയ്യുക. ഗെയിം ഓപ്പൺ ചെയ്ത് ഇത് നമ്മുടെ പ്ലഗിങ് ആപ്പിൻ്റെ പ്ലഗിങ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ചെയ്യണമെങ്കിൽ ഇത് വർക്കാവില്ല, ഇപ്പോൾ എറർ കാണിക്കുക. ഇൻ്റർനെറ്റ് ഓൺ ചെയ്തിട്ട് നേരെ നിങ്ങൾ പ്ലഗിങ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പ്ലഗിങ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ Indian bike driving three D plugging എന്ന് കാണിക്കുക. അപ്പോൾ കാണിച്ച് നിങ്ങൾ ഡയറക്റ്റ് ഇൻസ്റ്റാൾ കൊടുക്കുക. അപ്പോൾ ഇവിടെ നാല് മിനിറ്റ് ഫയൽ ഇവിടെ ലോഡാവും. അപ്പോൾ നിങ്ങൾ നേരെ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യുക. ഫയൽ ലോഡിങ് നാല് മിനിറ്റ് കാണിച്ച് അഞ്ച് മിനിറ്റ് കാണിച്ചാൽ ഫയൽ ഒന്ന് ബാക്ക് എന്നിട്ട് നേരെ നിങ്ങൾ ബാക്ക് അടിക്കുക. ബാക്ക് ഒന്നുകൂടെ അടിച്ചിട്ട് നേരെ ഗെയിമിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളെ ലൈൻ ഇവിടെ ആഡ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയൊരു ട്രിക്കാണ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ട്രിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെന്തായാലും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയൊരു ട്രിക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഞാൻ ചെയ്ത അതേ മെത്തേഡിൽ ഉപയോഗിച്ച് നിങ്ങളും ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് ഇവിടെ വർക്കാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ദേ ഇവിടെ നമുക്ക് എലിഫൻറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ആറുങ്ങളൊക്കെ അടിച്ചാൽ നമ്മൾ എലിഫൻറ്റ് നമുക്ക് കിട്ടുന്നത് വലിയൊരു എലിഫൻറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എലിഫൻറ്റ് ഞാൻ കൊന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ആറടിച്ച് എലിഫൻറ്റ്, പിന്നെ പത്തടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു എരുമ എരുമേര ആ ഇതിൻ്റെ എരുമേര ഇംഗ്ലീഷ് എന്തുവായിരുന്നു അറിയാവുന്നൊരു ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മളെ ലയണ്, പിന്നെ നമ്മളെ snake monster, eagle monster ത്രീ കളൊക്കെ അടിച്ച് നമ്മളെ ബൈക്ക്, കാർ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഇത് ഇതിൽ തന്നെ വേറെ വരാനായിട്ടുണ്ട്. പിന്നെ കുറേ കുറേ ഐറ്റംസ് ഇനിയും വരാനായിട്ടുണ്ട്. നമ്മളെ ഡെവലപ്പേഴ്സ് നമ്മളടുത്ത് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയും നമ്മളെ ഗെയിമിലോട്ട് കുറേ കുറേ ഐറ്റംസും ഇനി അങ്ങ് അങ്ങോട്ട് പോകുന്ന രീതിയിലും ഇഷ്ടംപോലെ വെഹിക്കിൾസും നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണമെന്ന് ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. നമ്മളെ ഗെയിമിലോട്ട് ഇത്രയും ഐറ്റംസ് ഇനി വരാൻ ഇനി ഒരു ഇരുപത്തഞ്ചോളം കാർസ് ചിലപ്പോൾ കേസ് ഒറ്റ അടിക്ക് തന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഇരുപത്തഞ്ചോളം സൂപ്പർ കാർസ് എന്ന് പറഞ്ഞാൽ ബുഗാട്ടി, ലംബോർഗിനി, സുപ്ര അങ്ങനത്തെ കുറേ കുറേ കാർസ്, ഇരുപത്തഞ്ചോളം സൂപ്പർ കാർസും നമ്മളെ ഗെയിമിലോട്ട് ഒറ്റ അടിക്ക് തന്നെ കൊണ്ടുവരാം. അല്ലെങ്കിൽ നമ്മളെ ഗെയിമിലോട്ട് ഒന്ന് ഒന്ന് ഓരോന്നോരോന്നായിട്ട് ഓരോ അപ്ഡേറ്റ് വെച്ചിട്ടായിരിക്കും നമ്മളെ പ്ലഗിങ് ആപ്പിൽ ഓരോ അപ്ഡേറ്റ് വെച്ചിട്ട് നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഇരുപത്തഞ്ചോളം കാർസും കൊണ്ടുവരും. അല്ലെങ്കിൽ തന്നെ ഒറ്റ അടിക്ക് ഒരു ഒറ്റ ഒരു അപ്ഡേറ്റിൽ തന്നെ ഇരുപത്തഞ്ചോളം കാർസും കൊണ്ടുവരുന്നതാണ് ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. നിങ്ങളെന്തായാലും കാത്തിരിക്കുക. ഇതൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയൊരു കാര്യമാണ്. എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് എന്തായാലും ഇരുപത്തഞ്ച് ട്വൻറ്റി ഫൈവ് പ്ലസ് കാർസ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരും. കൺഫേം ആണ് ഗൈസ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. നമ്മളെ ഗെയിമിലോട്ട് എന്തായാലും ട്വൻറ്റി പ്ലസ് കാർസ് നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരും, കൺഫേം ആണ്. ഓക്കെ, പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഇനി അനിമൽസ് വരാണ്ട്, പിന്നെ മോൺസ്റ്റേഴ്സ് വരാണ്ട്. നമ്മളെ സാനോട്ട് എന്ന് പറയുന്ന മോൺസ്റ്റർ വേറെ കുറച്ച് മോൺസ്റ്റർ വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. പേരും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഇപ്പോൾ എന്തായാലും നമ്മളെ ലീക്കായ വീഡിയോ നമ്മളെ സാനോട്ടിൻ്റെ മാത്രമാണ് ഇപ്പോൾ ലീക്കായിട്ടുള്ളത്. പിന്നെ നമ്മൾ ഗെയിമിലോട്ട് ഗോസ്റ്റും കാണാൻ ആഡാവാനായിട്ട് പോകണം. അപ്പോൾ ആ ഒരു ഗോസ്റ്റിൻ്റെ ഫയലും പിന്നെ പിക്ചറൊന്നും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ വേ കഴിഞ്ഞ ആഴ്ച എന്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മളെ ഗോസ്റ്റിനെ കുറിച്ചിട്ട് കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന്. അതിൽ ഗോസ്റ്റ് കറക്റ്റായിട്ടല്ല കേസ് കൊടുത്തിരുന്നത്, അതൊരു എഡിറ്റഡ് വീഡിയോ ആണ് കേസ് നമ്മളെ ഗോസ്റ്റിൻ്റെ. ഇതിൽ കൺഫേം ആയിട്ടുള്ളൊരു ഗോസ്റ്റിൻ്റെ വീഡിയോ നമുക്ക് ഇതുവരെയ്ക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കൺഫേം ആയിട്ട് നമുക്ക് പറയാനേ സാധിക്കത്തില്ല ഈ ഒരു ഗോസ്റ്റ് വരുമോ ഇല്ലതിനെ കുറിച്ചിട്ട് കൺഫേം ആയിട്ട് നമുക്കൊരു ചാൻസ് പറയാനും നമുക്ക് സാധിക്കത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് സയനൈഡിൻ്റെ മോൺസ്റ്റർ. അപ്പോൾ ഈ ഒരു സയനൈഡിൻ്റെ മോൺസ്റ്ററും കാണൊക്കെ ഇപ്പോൾ വരുമെന്നൊന്നും ഇതുവരെയ്ക്കും നമ്മളത്തെ ഡെവലപ്പേഴ്സ് ഒരു റൂമർ അല്ലെങ്കിൽ എന്തെങ്കിലും റൂമേഴ്സ് നമുക്ക് തരുന്നത് എനിക്ക് തോന്നുന്നു സസ്പെൻസ് ആക്കി വെക്കാനായിരിക്കും നമ്മൾ ഡെവലപ്പേഴ്സ് നമ്മളടുത്ത് പറഞ്ഞത്, പറയാതിരിക്കുന്നതൊക്കെ. അപ്പം എന്തായാലും നമ്മൾ ഗെയിമിലോട്ട് നമ്മളെ സയനൈഡ് മോൺസ്റ്ററും കാണൊക്കെ കൺഫേം ആയിട്ട് കൊണ്ടുപോയി നിങ്ങൾ കാത്തിരിക്കുക. അപ്പം നിങ്ങൾ എത്ര കൂടുതൽ ഈ ഒരു ഇത്രയും മിഷൻ നമ്മളെ പ്ലഗിങ് ഓപ്ഷനിൽ വന്ന് ഇത്രയും മിഷൻസ് കളിച്ചെന്ന് അയച്ചത് താഴെ താഴെ കമൻറ്റ് ചെയ്തേക്കാം. ഓക്കെ, പിന്നെ ഗെയിമിലോട്ട് നമ്മളെ കുറച്ച് കൂടുതൽ മിഷൻസുകളൊക്കെ വരാനായിട്ട് പോണ മിഷൻസിൻ്റെ ഫോട്ടോ ഇതാണെങ്കിൽ ഇനിയും കുറച്ചധികം മിഷൻസുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ഫൈനലിൽ കൊണ്ടുവരാനായിട്ട് പോകണം. നിങ്ങൾ കാത്തിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.